അപ്പോൾ Hanan shaahയുടെ വിശേഷങ്ങൾ അറിയാനൊക്കെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കഴിഞ്ഞ ദിവസം Hanan shaahയുടെ ഫാമിലിയിൽ നടന്ന ഒരു കാര്യമാണ്, ഒരു തമാശയായ കാര്യമാണ്. അതായത് ഇളയ മകൻ സ്റ്റീലിനെ ഉമ്മ കോയമ്പിട്ട് എണ്ണ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഹനാൻ അവിടേക്ക് കയറി വരികയും ആ സമയത്ത് ഹനാനോട് അറിയാതെ പറഞ്ഞു പോവുകയാണ്, ഇത് പെർഫെക്റ്റ് തായ്ലൻഡ് മസാജ് പോലെ ഉണ്ടല്ലോ ഉമ്മി എന്ന് ഹനാനോട് അറിയാതെ പറഞ്ഞു പോയി. പിന്നീടാണ് ഹനാൻ മനസ്സിലായത്, അള്ളാ ഇത് പിടിച്ചല്ലോ, കാരണം തായ്ലൻഡിൽ മസാജിന് പോയത് ഉമ്മ അറിയാതെയാണ് പോയത്. ഈ സമയത്ത് ഹനാൻ്റെ വായിൽ നിന്ന് അറിയാതെ വീണു പോയതാണ്, തായ്ലൻഡിലെ മസാജ് പെർഫെക്റ്റ് മസാജ് പോലെയുണ്ടല്ലോ സ്റ്റീലിനെ മസാജ് ചെയ്യുന്നതെന്ന് ഹനാൻ പറഞ്ഞപ്പോൾ ഉമ്മ ചോദിച്ചു, അപ്പോൾ നീ തായ്ലൻഡിൽ മസാജിന് പോയിട്ടുണ്ടല്ലേ? പിന്നീട് ഹനാൻ അവിടെ കിടന്ന് ഉരുളുകയായിരുന്നു. അവസാനം ഹനാൻ തടി തപ്പാൻ വേണ്ടി പറഞ്ഞു, ഉമ്മ അവിടെ മസാജ് ഉണ്ട്, പക്ഷെ അത് പ്രായമുള്ളൊരു കാക്കയാണ്, അതായത് പ്രായമുള്ള കാക്കയും താത്തമാരൊക്കെയാണ് അത് മസാജ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഒടുവിൽ ഹനാന് തടി തപ്പുകയായിരുന്നു. എങ്കിലും ഉമ്മ അപ്പോൾ കറക്റ്റായിട്ട് അവനെ പിടിച്ചു കേട്ടോ. അതായത് മസാജിന് പോയത് കറക്റ്റായിട്ട് ഉമ്മ അവനെ പിടിച്ചു. ലാസ്റ്റ് അവനൊരു രക്ഷയില്ലാത്തപ്പോൾ അവൻ പ്രായമുള്ള ആളാണ് മസാജ് ചെയ്യുന്നതൊക്കെ പറഞ്ഞ് തൽക്കാലം തടിയൂരി.